ദൈവമായി ഉടമ്പടിയിലായിരിക്കുന്നവർ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് ശരിക്കും പഠിക്കാനുള്ള ഒത്തിരി അവസരങ്ങളുണ്ട് അത് അർത്ഥവദായിട്ട് പ്രയോജനപ്പെടുത്തുന്നതിനനുസരിച്ചുകൊണ്ട് നമുക്ക് ഉടമ്പടിയിൽ പുരോഗമിക്കാൻ പറ്റും വേസ്റ്റ് മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുക്കള വേസ്റ്റ് അവിടെ തന്നെ അവിടെത്തന്നെ കുഴിച്ചുകൂടാ പരിപാടിയല്ല വേസ്റ്റ് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് ലൈഫിൻ്റെ അനുഭവങ്ങളെ കുറച്ച് വേസ്റ്റ് അനുഭവങ്ങളുണ്ടാവും വേസ്റ്റ് അനുഭവങ്ങൾ മറ്റേ അനുഭവങ്ങളിൽ പോസിറ്റീവ് ഉണ്ടാവും നെഗറ്റീവ് ഉണ്ടാവും അതേസമയം സമയം വേസ്റ്റും ഉണ്ടാവും എന്നു ഒരു കുപ്പ പോലെ നമുക്ക് നമുക്കതിന് ഒരു പിടിക്കേണ്ടതിൽ ഈ വേസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെ ക്രിസ്തുവിനെ നേടാൻ വേണ്ടി നമുക്ക് റീസൈക്കിൾ ചെയ്യാൻ പറ്റും അതാണ് ഉടമ്പടി ഇപ്പോൾ ഇന്ന് അന്വേഷിക്കണത് കാരണം എല്ലാവരും സാക്ഷ്യം പറയുമ്പോൾ കുറച്ച് വേസ്റ്റേജ് പറയുന്നുണ്ട് അവർ പക്ഷേ അവർക്ക് അറിയത്തില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ഉടമ്പടി ഞാൻ എടുത്തതാണല്ലോ ദെൻ എന്നിട്ടും അപ്പം ഞാൻ ഉടമ്പടി ഞാൻ റിലേ ചെയ്യണത് ഞാൻ ഉടമ്പടി റിലേ ചെയ്തിട്ടും എൻ്റെ ധാരണയ്ക്ക് എതിരെ കുറേ ഫ്ലോപ്പ് ആൻഡ് ഫെയിലേഴ്സ് സംഭവിക്കുന്നു അപ്പോൾ ചിലര് പറയും അത് എൻ്റെ ചിലർ പറയും അത് എൻ്റെ ഉടമ്പടിയുടെ ചെയ്വനയുടെ കുഴപ്പമാണ് അതുകൊണ്ടായിരിക്കും അപ്പോൾ ഇനി ഞാൻ നല്ലവണ്ണം ഉടമ്പടി ചെയ്യാമെന്ന് പറയും നിങ്ങൾ നല്ലവണ്ണം ഉടമ്പടി ചെയ്ത് അതിൽ ചരി പിന്നെയും കുറേ വേസ്റ്റേജ് ഉണ്ടാകും അനുഭവങ്ങളിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലേയും ഒരു ഡോക്ടറിൻ്റെ സാക്ഷ്യം ഉണ്ടായി ഡോക്ടർ അഡ്ലിൻ അഡ്ലിൻ്റെ സാക്ഷ്യത്തിൽ അവർ വളരെ ഇൻ്റലിജൻ്റ് ആയി എലഗൻ്റായിട്ടുള്ള ഡേഡിയാണ് പക്ഷേ എന്നിട്ട് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് ഈ ചില പ്ലസ് ടു മലയാളം പ്ലസ് ടുക്കാർ ഐ എൽ ടി എസ് എഴുതി ഒറ്റ സ്ട്രെച്ചിന് പാസ്സാകണത് മലയാളം ആണവര് മലയാളം മീഡിയമാണ് പക്ഷേ അവർ പറയും അപ്പായി മരിച്ചു എൻ്റെ അനിയനാണ് എനിക്ക് വീട്ടിലുള്ളത് അമ്മയുടെ ചെറിയ വരുമാനം കൊണ്ട് ഞങ്ങൾ ജീവിക്കണത് അപ്പോൾ എന്നെ നീ കരകേറ്റ് വിട്ടില്ലെങ്കിൽ കുടുംബം മുങ്ങിപ്പോവും എന്ന് മാതാവിനോട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും പ്രേരണ സത്യസന്ധ സത്യത്തിൻ്റെ ഘടനകൾ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണം നല്ലതാണ് കാര്യം ഉടമ്പടി ഒരു വിഷയം നോട്ട് ബൈ മെറിറ്റിൽ വർക്ക് ചെയ്യും ഇത് അത് ബൈബിളിൻ്റെ മുഴുവൻ കോൺസെപ്റ്റില് ഈ നോട്ട് ബൈ മെറിറ്റ് ഉണ്ട് ഉടമ്പടി മാത്രമല്ല നോട്ട് ബൈ മെറിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് നിൻ്റെ യോഗ്യത കൊണ്ടല്ല എൻ്റെ എൻ്റെ കൃപ കൊണ്ട് അപ്പോൾ നമ്മുടെ യോഗ്യത ഇല്ലെങ്കിലും ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ ദൈവം ആ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും അതുകൊണ്ടാണ് ഈ മലയാളം മീഡിയംകാർ പ്ലസ് ടുക്കാർ ഐ എൽ ടെസ് എഴുതുമ്പോൾ ഒറ്റ സമയത്ത് തന്നെ പാസ്സായി വരരുത് അത് കർത്താവിൻ്റെ ശക്തിയാലാണെന്ന് നമുക്ക് മനസ്സിലാകും അപ്പോൾ ഈ സൈന്യത്താലും ശക്തിയാലും അല്ലാതെ കർത്താവിൻ്റെ കൃപയിൽ വർക്ക് ചെയ്യുന്ന കുറേ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് അത് ഉടമ്പടിയുടെ ഒരു തനത് ഫോർമുലയാണത് പക്ഷെ ഞാൻ പറയണത് അതല്ല നിങ്ങളതെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ ഇപ്പോൾ ഈ എന്ത് ഡോക്ടർ അഡ്ലിനെന്താ സംഭവിച്ചത് അവർ എം ബി ബി എസ് ഡോക്ടറാണ് ഇനിയിപ്പോൾ ഒരു എം ഡിക്കോ മറ്റെന്തിനോ എൻട്രൻസിന് വേണ്ടി ഉദ്ദേശത്ത് പോയി പഠിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിനാണ് അതിനു വേണ്ടി അവരെന്താ ചെയ്യണത് അതിന് മൂന്നാം ഉള്ളത് ഒരു ടെസ്റ്റ് ഐ എൽ ടി എസിൻ്റെ ടെസ്റ്റാണ് അത് രണ്ടു പ്രാവശ്യം എഴുതിയിട്ട് അവർക്ക് കിട്ടിയില്ല ഓക്കെ വ്യത്യാസം കണ്ട പ്ലസ് ടു കരുതി മലയാളം മീഡിയം ഐ എൽ ടി എസ് എഴുതി പെട്ടെന്ന് കയറിപ്പോകുന്നു ഒരു എം ബി ബി എസ് ഡോക്ടർ എഴുതിയിട്ട് അത് കിട്ടുന്നില്ല രണ്ടാമത്തെ പ്രാവശ്യം കിട്ടിയില്ല ഉടമ്പടി എടുത്തിട്ട് പോലും അവർക്കത് കിട്ടിയില്ല അപ്പോൾ നമ്മൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പസ്സിലായിട്ട് വരും ഒരു കൊട്ടത്തേങ്ങ പോലെ ഇത് വെട്ടാനും പറ്റത്തില്ല തുറക്കാനും പറ്റാത്ത സമയത്ത് വാട്ട് ഹാപ്പൻ ടു മീ അപ്പോൾ നമ്മുടെ ആത്മവിശ്വാസം ചോദ്യം ചെയ്യപ്പെടാം ആത്മവിശ്വാസം ശരിക്കും പറഞ്ഞാൽ ഉടമ്പടിയുടെ ഒരു ദൈവശാസ്ത്രമനുസരിച്ച് ആദ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടത് ആത്മവിശ്വാസം തന്നെയാണ് കാര്യം ഈ ആത്മവിശ്വാസത്തിന് ഒരു കുഴപ്പമുണ്ട് ആത്മവിശ്വാസം അതിൻ്റെ ഒരു ഡിഗ്രി കൂടിക്കഴിഞ്ഞാൽ അത് അഹം അഹംബ അഹന്തി ആയിട്ട് ഡെവലപ്പ് ചെയ്യും അതാണ് ആത്മവിശ്വാസത്തിൻ്റെ കുഴപ്പം ആത്മവിശ്വാസം ഒരു മാനുഷികമായ ഗുണമാണ് പക്ഷേ അതൊരു പോസിറ്റീവ് ഗുണമാണ് ആത്മവിശ്വാസം പക്ഷേ സ്പിരിച്വൽ മേഖലയിൽ ചിന്ത വരുമ്പോൾ സ്പിരിറ്റ് വർക്ക് ചെയ്യുന്ന ഫോർമാറ്റിലേക്ക് വരുമ്പോൾ ഈ ആത്മവിശ്വാസം ഓവർ അതി അതായത് കൂടിയ ആത്മവിശ്വാസമുള്ളവർ അവർ കൂടിയ ആത്മവിശ്വാസത്തെക്കാൾ ശരിക്കും അവർക്കുള്ളത് അഹങ്കാരമാണ് അവർക്ക് അവിടെ തന്നെ അറിയത്തില്ല അത് ആത്മവിശ്വാസമാണെന്ന് അവർ പറയണതേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ ബേസിക്കായിട്ട് അവർക്കുള്ളത് അഹങ്കാരമാണ് അഹങ്കാരം എന്ന് പറയുന്ന സംഭവം അഹം ക്യാരി ചെയ്യുന്നതാണ് അത് എന്തെങ്കിലും ഭൗതികമായ ഒരു എബിലിറ്റിയുടെ കപ്പാസിറ്റിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ആന്തരികമായ ഭാവമാണ് ഇവിടെ നോ എൻട്രിയാണ് ദൈവത്തിനെ ഉടമ്പടി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക കേവലം മനുഷ്യനെ ഉടമ്പടി എടുത്ത് വിജയിപ്പിക്കാൻ പാടാണ് അതിൻ്റെ കാല ഉടമ്പടി പ്രവർത്തിക്കേണ്ട കാലാവസ്ഥ നിങ്ങൾ രൂപപ്പെടുത്തി എടുക്കണം ഈ ആത്മവിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസം ചിലപ്പോൾ നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസ് നൽകും ഈ ഓവർ കോൺഫിഡൻസ് പലപ്പോഴും വർക്ക് ചെയ്യണത് സ്പിരിച്വൽ ഓവർ കോൺഫിഡൻസ് നിങ്ങളുടെ ഇടയിൽ പറഞ്ഞാൽ കുഴപ്പമില്ല പക്ഷേ സ്പിരിച്വൽ ലാംഗ്വേജിൽ ഓവർ കോൺഫിഡൻസ് ശരിക്കും പറഞ്ഞാൽ പ്രൈഡിൻ്റെ ഭാഗമായിട്ട് വരും പ്രൈഡ് പ്രൈഡ് വന്നാൽ പിന്നെ വരേണ്ടത് പ്രൈഡിൽ ഇത് വർക്ക് ചെയ്യത്തില്ല ഉടമ്പടി പ്രൈഡിൽ അഹങ്കാരത്തിൽ ഉടമ്പടി ഓവർ കോൺഫിഡൻസിൽ ഉടമ്പടി വർക്ക് ചെയ്യത്തില്ല അപ്പോൾ ദൈവം ആദ്യം ചെയ്യണത് നിങ്ങളെ കാഷ്വാറ്റി കയറിയിട്ട് നിങ്ങൾ ഓവർ കോൺഫിഡൻസ് ഉറപ്പട ചെയ്യാൻ നോക്കും അതിപ്പോൾ ഈ ആഡലിൻ്റെ സാക്ഷ്യം മാത്രമല്ല പല സാക്ഷ്യങ്ങളും നമുക്ക് നോക്കാൻ മനസ്സിലാവും ഓവർ കോൺഫിഡൻസിൽ ഓവർ കോൺഫിഡൻസിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു കുഴപ്പം നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു ക്വാളിറ്റേറ്റീവ്ലി ലോ ആയിരിക്കും മനസ്സിലായില്ലേ ക്വാളിറ്റി ഗുണപരമായിട്ട് നിലവാരം കുറഞ്ഞ ഒരു നിക്ഷേപമാണ് ശരിക്കും നിങ്ങൾക്ക് ഓവർ കോൺഫിഡൻസുകാർക്ക് ഇതിൻ്റെ അകത്ത് വരണത് ഇതിൻ്റെ അകത്ത് വരണത് ഉടമ്പടി വരണത് എന്താ കാര്യം ഓ ഇതിപ്പം ആ ഉടമ്പടി എടുത്ത് എല്ലാവരും എടുക്കണല്ലേ എൻ്റെ കൂട്ടുകാരൊക്കെ ഉടമ്പടി എടുത്ത് അതുകൊണ്ട് ഞാൻ ഞാനെടുക്കണേ ഉടമ്പടി എടുത്തില്ല എനിക്കറിയാം ഇത് റാങ്ക് ലിസ്റ്റിൽ കയറി പോകും ഞാൻ പാസ്സാവും അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടുന്ന എനിക്കറിയാം ഇതാണ് ഓവർ കോൺഫിഡൻസ് അപ്പോൾ അതുകൊണ്ട് ഈ ഓവർ കോൺഫിഡൻസുകാർക്ക് അവർ ഡേഞ്ചറസ് സോണിലാണ് എന്താ കാര്യം ദൈവം അത് വർക്കൗട്ട് ചെയ്യത്തില്ല അവർ ഓവർ കോൺഫിഡൻസ് അഹങ്കാരമായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന കാരണം അവിടെ ആത്മാവ് പ്രവർത്തിക്കാൻ പാടായിരിക്കും അതുകൊണ്ട് ദൈവം എന്തുമാത്രം വർഷങ്ങൾ കാത്തിരുതെന്ന് അറിയാമോ ഈ ആളൊന്ന് ജനിപ്പിച്ചെടുക്കാൻ യു യുഡിത്തിനെ എസ്റ്റേറിനെ പോലൊക്കെ നല്ല തലക്കനമുള്ള പെണ്ണുങ്ങൾ ഇസ്രയേലിൽ ഉണ്ടായിരുന്നു ഇസ്രേലിലെ പെണ്ണുങ്ങൾ ഞങ്ങൾക്ക് അറിയാലോ ഞാൻ ഇസ്രയേലിൽ ചെല്ലുമ്പോൾ ഒമ്പതാം ക്ലാസ്സുകാരത്തി ആറാം ക്ലാസ്സുകാരത്തിയാണ് എ കെ ഫോർട്ടിസും കൊണ്ട് നടക്കുന്നത് അതെല്ലാം ട്രെയിൻഡാണ് അവർക്കൊരു പ്രത്യേക സ്റ്റാമിനകളിലുള്ള പെമ്പിളരാണ് പക്ഷേ അത് അത്തരം ടൈപ്പാണ് ചൂടിട്ട് എസ്തേർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആ ചരിത്രം നോക്കുമ്പോഴും പക്ഷേ റൂത്തിൻ്റെ കാലം വരെ നോക്കുമ്പോൾ എല്ലാം ഭയങ്കര സമ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ആൾക്കാരാണ് റൂത്തിനെ പോലെയുള്ള നല്ല കരലുറപ്പുള്ളൊരു പെണ്ണല്ലെങ്കിൽ രാത്രി പോയി അടുത്ത് പോയി കിടക്കുക അപ്പോൾ അവർ നല്ല അവർ അവർ ചെയ്യ അവർ ചെയ്യണ കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് നല്ല ഇച്ഛാശക്തിയും ദിശാബോധവും ആൾക്കാരാണ് പക്ഷേ എന്ത് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഒരാളെ ഒരു കെയർ ഒരു രക്ഷാകര നടപടിക്രമത്തിൻ്റെ കെയർ ടേക്കറായിട്ട് നിർത്താനേ പറ്റത്തുള്ളൂ അതിൻ്റെ യഥാർത്ഥ ആളായിട്ട് ഏജൻറ്റായിട്ട് വെക്കാൻ പറ്റത്തില്ല അതുകൊണ്ട് റൂത്തും താമറും ഒക്കെ രക്ഷാകര സംഭവത്തിലെ കെയർ ടേക്കേഴ്സാണ് അവർ ശ്രേണിയിലുണ്ട് ഇല്ലെന്നൊന്ന് പറയണില്ല ഉണ്ടവരെ പക്ഷെ അവർ ലൈം ഇല്ല അവർ ഇങ്ങനെ ഗ്രീൻ റൂമിൽ നിൽക്കണേ കാണാം താമരൊക്കെ ഗ്രീൻ റൂമിലുണ്ട് രക്ഷാകര ചരിത്രം വായിക്കുമ്പോൾ താമര അതിൻ്റെ അകത്തുണ്ട് താമർ വിചാർത്തി സ്ത്രീയാണ് വാഹുകാരത്തിയാണ് അപ്പം അതേസമയം തന്നെ അത് അത് അതേസമയം റൂത്തുണ്ട് എല്ലാവരും ഉണ്ട് പക്ഷെ സ്റ്റേജിൽ മറിയും മാത്രമേ ഉള്ളൂ അതെന്താ കാര്യം അവിടുന്ന് തന്നെ ദാസിയുടെ വിനീത അവസ്ഥ ആ മറ്റതൊക്കെ വിനീതപ്പെട്ട് വരാൻ കുറച്ച് എടുക്കും റൂത്തും താമരൊക്കെ വിനയപ്പെട്ട് വരാനേ താമരൻ്റെയൊക്കെ കാര്യം ഭയങ്കര വിറ്റാണ് താമര പറയും ഞാൻ ഗർഭിയായിരിക്കണത് എൻ്റെ കയ്യിൽ റിംഗ് ഉണ്ട് ഇത് തതിൻ്റെ ഉടമസ്ഥനാണ് എൻ്റെ ഗർഭത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയും അതാരാണ് അത് ജൂതായാണ് ജൂതാക്കിട്ട് പണി കൊടുക്കണേ യുവതാണ് അഭ്യാസം ഒന്നും എൻ്റെ അടുത്ത് നടക്കത്തിൽ എന്ന് പറയും അപ്പോൾ അവർക്ക് അവർക്ക് അങ്ങനെ ചങ്കുറപ്പുള്ളവരൊക്കെ ഇതിനകത്തുണ്ട് പക്ഷേ അവർ രക്ഷാകര നടപടിക്രമത്തിലുണ്ട് അവർ ഗ്രീൻ റൂമിലാണ് അവരെ വെച്ചുകൊണ്ട് ക്രിസ്തുവിനെ ഡയറക്റ്റ് പ്രസവിക്കാമൊന്നും പറ്റത്തില്ല അതാണ് പ്രശ്നം ഇപ്പോൾ ദാവീദിനെ പ്രസവിച്ചത് റൂത്ത് അല്ലെങ്കിൽ പോലും റൂത്ത് ദാവിദിൻ്റെ അമ്മുമ്മയാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ദാവിദിൻ്റെ പോലും അമ്മുമ്മയാകാൻ റൂത്തിന് പറ്റണുള്ളൂ റൂത്തിൻ്റെ അത് വലിയ മിസ്റ്റേക്ക് ഇല്ലാത്തൊരു ലേഡിയാണ് അപ്പോൾ നമുക്കറിയാം മാതാവിന് എന്തുമാത്രം വ്യത്യാസം എന്തുമാത്രം ഫിൽട്ടർ ചെയ്തിട്ടാണ് ഈ മറിയത്തിലേക്ക് ദൈവം വരണതെന്നറിയാം മറിയത്തിനോട് പറയുമ്പോൾ തന്നെ മറിയത്തിൻ്റെ ആദ്യത്തെ വാക്ക് തന്നെ ബിഹോൾഡ് എന്നാ പറയുന്നത് ബിഹോൾഡ് എന്താണ് ദ ഹാൻഡ് മെയ്ഡ് ഓഫ് ദ ലോ എന്ത് രസമായി കേൾക്കാൻ എന്തൊരു വല്ലാത്ത പറച്ചിലാണ് എന്താണ് നീ ഗർഭാന്തരിച്ച് പുത്തനെ പ്രസവിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളെല്ലാം വെളിപ്പെടുത്തി കഴിയുമ്പോൾ അമ്മ പറയുന്ന വാക്ക് എന്താണ് ഇതാ കർത്താവിൻ്റെ ദാസി അപ്പം ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതും ദാസ്യതയോ എന്നുള്ളതും രണ്ടും ഒരു സംഭവമാണ് നിങ്ങൾക്കറിയാമല്ലോ ഉടമ്പടി തിരിച്ചിട്ടാലും പൂച്ച എറിയണ പോലെയുള്ള പരിപാടിയാണ് എങ്ങനെ എറിഞ്ഞാലും നാലു കാല വന്ന് വീഴും ഈ ഉടമ്പടി ഉടമ്പടിയുടെ ലക്ഷ്യം എന്താണ് ക്രിസ്തുവിനെ വ്യക്തികളെ സ്വീകരിക്കുക എന്നുള്ളതാണ് അതൊക്കെ അതിൻ്റെയൊക്കെ ഒരു നിമിത്തമായിട്ടും മാർഗമായിട്ടാണ് ബാക്കിയുള്ള ഭൗതിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും അതിൻ്റെ ഒരു പ്ലേറ്റ്ഫോമിലേക്കൊക്കെ വെക്കണത് നിങ്ങളതിൻ്റെ കഥ അറിയാതെ അർത്ഥം കാണരുത് ഇത് ക്രിസ്തുവിനെ സ്വീകരിക്കുകയാണ് എൻ്റെ മെയിൻ സംഭവം അപ്പം നി പക്ഷെ ആദ്യമേ അത് ലക്ഷ്യം വെച്ചാൽ നിങ്ങൾക്ക് വേസ്റ്റേജ് കുറഞ്ഞിരിക്കും ഈ വേസ്റ്റ് നമ്മൾ ഉണ്ടാക്കണേ ഉടമ്പടി വേസ്റ്റ് പെട്ടി ഡോക്ടർ കണ്ടില്ലേ അവർ എം ബി ബി എസ് ആണെങ്കിലും അവർ ആദ്യം എം ബി ബി എസ് ഡോക്ടർ ആദ്യം ഐ എൽ ടി എസ് എഴുതി അവർ പറയണ അരമാർക്കാണ് തോറ്റുപോയെന്ന് അരമാർക്ക് തോറ്റാലും അമ്പത് മാർക്ക് തോറ്റാലും തോൽവി എന്നാണ് പറയണത് അതാണ് അവർ പറഞ്ഞ അരമാർക്കിനാണ് ഞാൻ തോറ്റുപോയത് അത് സങ്കടം അരമാർക്ക് തോറ്റാലും അഞ്ച് മാർക്ക് തോറ്റാലും തോറ്റതാണ് സംഭവം അപ്പോൾ പിന്നെ ഇവരിവിടെ വാൾ വെച്ച് കീഴടങ്ങണുണ്ട് വാളും പരിചയം വെച്ച് കീഴടങ്ങും എന്താണ് ഇനി ഐ ഐ ടി എസ് ആയിട്ട് ഞാനില്ല മുന്നോട്ടൊന്ന് അപ്പം ബുദ്ധിമാന്മാരെ ലജ്ജിപ്പിക്കാൻ വേണ്ടി ദൈവം ബലക്ഷിണരെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടേ അതിനെ താഴെയുള്ള ആൾക്കാരൊക്കെ ഐ ഐ ടി എസ് പുഷ്പ ജയിച്ചു പോകണ്ടേ അപ്പം അവിടെ എന്താണ് കുഴപ്പം ഡോക്ടറിന് മെരിറ്റില്ലേ ഡോക്ടർ അല്ലേ അവർക്ക് എം ബി എസ് എഴുതാണെങ്കിൽ ഒരു നൂറ് ഐ എസ് ടെസ്റ്റ് എഴുതി എടുക്കാൻ പറ്റും അപ്പോൾ അവർക്ക് ഉണ്ട് ഈ മെരറ്റ് ഇവർക്ക് ആവശ്യമില്ലാത്തൊരു ആത്മവിശ്വാസം കൊടുത്തിട്ടുണ്ട് ഇനി ദൈവത്തിൻ്റെ മുമ്പിലുള്ള പരിപാടി എന്താണ് ഇവ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാവല്ലോ നിങ്ങൾ ഐ ആർ ടി എസ് പാസ്സായതുകൊണ്ടോ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങൾ വസ്തു വിറ്റതുകൊണ്ടോ കല്യാണം നടത്തിയതുകൊണ്ടോ ഈ കച്ചവടത്തിൽ ദൈവത്തിന് ലാഭമൊന്നുമില്ല അതാദ്യമേ നിങ്ങൾ മനസ്സിലാക്കണം നമുക്ക് മാത്രമേ എന്തെങ്കിലും ലാഭമുള്ളൂ മെച്ചമുള്ളൂ അപ്പോൾ ബുദ്ധിയുള്ള നിങ്ങൾ എന്ത് ചെയ്യണം ഇതിൻ്റെ അകത്താൽ ദൈവത്തിൻ്റെ പ്രോഫിറ്റ് എത്രയാണെന്ന് നോക്കണം ആദ്യം അത് ആദ്യമേ ഫിക്സ് ചെയ്ത പ്രശ്നം തീർന്ന് ഈ കച്ചവടത്തിൽ പറഞ്ഞ അച്ഛൻ മനസ്സിലായില്ലേ ഇതിന് ദൈവത്തിന് ഞാനീ ഉടമ്പടി എടുത്തിട്ട് ഇതുകൊണ്ട് ദൈവത്തിന് എന്താണ് ലാഭം ദൈവം ലാഭമില്ലാത്ത ഒരു പരിപാടിക്ക് ഉണ്ടാകത്തില്ല എപ്പോഴും പുറത്തേക്കണം ക്രിസ്തുവിനെ വരെ നമുക്ക് തരുന്നതിൻ്റെ പിന്നിൽ നമ്മളെ വിലക്ക് വാങ്ങുന്നതിന് വേണ്ടി തന്നിരിക്കുന്നതാണ് ക്രിസ്തുവിനെ അത്രയും ഭയങ്കര എക്സ്പെൻഡിച്ചർ മുടക്കിയിരിക്കുന്നതാണ് തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം തൻ്റെ സ്നേഹത്താൽ അത്രമാത്രം സ്നേഹിച്ചിട്ട് ദൈവത്തിന് ഈ വിഷയത്തിൽ ക്രിസ്തു എന്തെല്ലാം അതിന് നഷ്ടപ്പെടുത്തിയാലും ക്രിസ്തുവിനവരെ നഷ്ടപ്പെടുത്തിയാലും ശരി എനിക്ക് നിങ്ങളെ നഷ്ടപ്പെടരുതെന്നുള്ള വലിയൊരു മനസ്സിൽ നിന്നാണ് ഇതെല്ലാം രൂപപ്പെട്ടു വരണത് അപ്പഷേ അത് ദൈവത്തിൻ്റെ ആ മനസ്സ് ബോധപൂർവ്വം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഉടമ്പെടുക്കുമ്പോൾ തന്നെ ഈ കച്ചവടത്തിൽ ഈ വിനിമയം കച്ചവടം മോശമാക്കുകയാണെങ്കിൽ ഞാൻ ഉപേക്ഷിച്ച് ഈ ഒരു വിനിമയം ഒരു കവനൻ്റെ ഒരു വിനിമയമുണ്ട് അല്ലാണ്ടൊരു എഗ്രിമെൻ്റ് ആകുമ്പോൾ ഒരു വിനിമയമുണ്ട് അതിൻ്റെ അത് ഈ വിനിമയത്തിൽ എന്താണ് മെച്ചം ദൈവത്തിന് എന്താണ് അതിനകത്ത് കിട്ടണത് എന്ന് ആദ്യം നാം മനസ്സിലാക്കി വെക്കണം അത് നിങ്ങൾ എന്താ ചെയ്യണത് നിങ്ങൾക്ക് എന്ത് കിട്ടുമോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് വർക്കൗട്ട് ചെയ്യണത് അതുകൊണ്ടാണ് ഈ വേസ്റ്റേജ് കൂടുന്നത് അതിൻ്റെ കാരണം ആദ്യം ദൈവത്തിന് എന്ത് കിട്ടും ദൈവം എന്താണ് ചെയ്യണത് ദൈവം ഉദ്ദേശിക്കും ദൈവത്തിൻ്റെ ഒരു സ്വപ്നം എന്താണ് നിങ്ങളിൽ ക്രിസ്തു രൂപപ്പെട്ടു വരണം അതാ പ്രശ്നം റിസീവ് ജീസസ് ക്രൈസ്റ്റ് ആൻഡ് ഗെറ്റ് സേവ് കർത്താവിനെ സ്വീകരിച്ചു കൊണ്ട് രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ദൈവത്തിന്റെ അൾട്ടിമേറ്റ് എയും ദൈവത്തിന്റെ വിനിമയത്തില് ആത്യന്തികമായ ദൈവത്തിൻ്റെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതാണ് അതുകൊണ്ട പൗരസപ്രോസം പറഞ്ഞ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ സ്വീകരിക്കുന്നവരെ കുറേ വേസ്റ്റേജുകൾ ഉണ്ടാകും ഇവയെല്ലാം ക്രിസ്തുവിനെ പ്രതി നഷ്ടമായി ഞാൻ കണക്കാക്കി ഇവ മാത്രമല്ല എൻ്റെ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ കരുതുകയുമാണ്